ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു പ്രസവരക്ഷാ കേന്ദ്രത്തിനെ കുറിച്ച്, അതായത് പോസ്റ്റ് നാറ്റൽ കെയർ സെൻറ്ററിനെ കുറിച്ച് ഒരുപാട് പേർക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് തന്നെ ചെയ്യുക, ഒരു ക്യൂ ആൻഡ് വ്ളോഗായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ ഞാനിതാ നിങ്ങളെ ക്വസ്റ്റ്യൻസൊക്കെ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള റിപ്ലൈ ഞാൻ ഈ ഒരു വ്ളോഗിൽ നമുക്ക് ക്യൂ ആൻഡ് പോലെ ആയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. അപ്പോൾ നമുക്ക് നേരെ ഇനി ക്വസ്റ്റ്യൻസൊക്കെ പോവാം അല്ലേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്, നിങ്ങളുടെ റൂമിൽ തന്നെയാണോ ട്രീറ്റ്മെൻറ്റ് ചെയ്യണത്, തൈലം സ്മെല്ല് ഇഷ്യൂസ് ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളതാണ്. നമ്മളെ റൂമിലല്ല കേട്ടോ ട്രീറ്റ്മെൻറ്റ് ഉള്ളത്. ട്രീറ്റ്മെൻറ്റിനായിട്ട് വേറെ ഏരിയ തന്നെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഉള്ളത്. അത് ഞാനിപ്പോൾ ലാസ്റ്റ് ഇട്ട് ട്രീറ്റ്മെൻറ്റിൻ്റെ ഫുൾ കാര്യങ്ങൾ കാണിക്കുന്ന ഒരു വ്ളോഗ് ഇപ്പോൾ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കാണിക്കുന്നുണ്ട് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് റൂമും എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തൈലം സ്മെല്ല് ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മൾ നല്ല അടിപൊളിയായിട്ട് കുളിപ്പിക്കാൻ ഇവിടെ രണ്ട് ഇത്താത്തമാരുണ്ട്. അവർ ഓരോ ദിവസം മാറി മാറി കുളിപ്പിക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വൃത്തിക്ക് നമ്മൾ കുളിപ്പിക്കുന്നതുകൊണ്ട് അങ്ങനെ തൈലം സ്മെൽ ഇഷ്യൂസ് ഒന്നും ബോഡിയിൽ ഉണ്ടാവുന്നില്ല കേട്ടോ. എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, പിന്നെ ഓൾ ടുഗദർ നല്ല ഗ്ലോ ആയിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് ഫോർട്ടി ഡേയ്സ് മാത്രമാണോ എന്നുള്ളതാണ്. ഗ്ലോ ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ലാസ്റ്റ് വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഫേസ് പാക്ക് അവർ ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെ രക്തചന്ദനം കാര്യങ്ങളൊക്കെ ഉള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അങ്ങനെ നാല് ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട് അവരുടെ ഫേസ് പാക്കിൽ. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ആ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫേസ് പാക്ക് ഇപ്പോൾ ഇത്രയും ദിവസം ഇപ്പം എനിക്കിനി വൺ വീക്കും കൂടെ ഉള്ളു ഇവിടെ. അപ്പം ഏകദേശം ഇപ്പം മൂന്ന് വീക്കോളം ഞാനിപ്പോൾ ആ ഒരു ഫേസ് പാക്കും കാര്യങ്ങളൊക്കെ അവർ ട്രീറ്റ്മെൻറ്റ് ടൈമിൽ നമുക്ക് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു നാച്ചുറൽ ഗ്ലോ കിട്ടും കേട്ടോ. പിന്നെ എന്തായിരുന്നു, ആ ഫസ്റ്റ് ഫോർട്ടീൻ ഡേയ്സ് മാത്രമാണ് ട്രീറ്റ്മെൻറ്റ്. ചില പോസ്റ്റ് നാറ്റൽ സെൻറ്ററുകളിൽ എന്താ പതിനാല് ദിവസം മാത്രം എന്താ പറയുക ട്രീറ്റ്മെൻറ്റ് അങ്ങനെ ഉള്ള സെൻറ്റേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഇപ്പോൾ ഞാൻ മുപ്പത് ദിവസമാണ് പാക്കേജ് എടുത്തത്. മുപ്പത് ദിവസം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, പിന്നെ മദർ കെയറിങ്ങും ബേബി കെയറിങ്ങും വേറെ വേറെ റേറ്റ് ആണോ? അല്ല, ഇപ്പം forty day fourteen days package മുതൽ ഇവിടെ സ്റ്റാർട്ടിങ് ഉണ്ട്. ഏത് പാക്കേജ് ആണെന്നുണ്ടെങ്കിലും മദറിനും ബേബിക്കും കൂടി വേണ്ടിയിട്ടുള്ള പാക്കേജിൻ്റെ റേറ്റ് ആണ്, അല്ലാതെ വേറെ വേറെ റേറ്റ് ഒന്നുമല്ല കേട്ടോ. പിന്നത്തെ ക്വസ്റ്റ്യന്, are you satisfied? എന്നോടല്ലേ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, തീർച്ചയായിട്ടും സാറ്റിസ്ഫൈഡ് ആണ്. അത് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഫുഡാണെന്നുണ്ടെങ്കിലും ഓൾ ഓവർ the സ്റ്റാഫിൻ്റെ സർവീസും എല്ലാം ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ്, ഹാപ്പിയാണ് കേട്ടോ.
പിന്നെ റൂം ടൂർ ചെയ്യാമോ? റൂം ടൂർ ഞാൻ ഇവിടെ വന്ന ദിവസത്തെ വ്ളോഗിൽ ഏകദേശം ഞാൻ ഞാനെടുത്ത റൂം ടൂർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാ റൂമും പതിനെട്ട് റൂംസാണ് വരുന്നത്. അതിൽ ഒന്ന് പ്രീമിയം റൂമുണ്ട് കേട്ടോ. അതിൽ മൂന്ന് എ സി വരുന്നുണ്ട്. പിന്നെ ഒന്നും കൂടി ഇൻറ്റീരിയർ ഇൻറ്റീരിയേഴ്സൊക്കെ അടിപൊളിയാണ്. പിന്നെ ഞാനെടുത്തിട്ടുള്ളത് ആ റൂമല്ല, ടു ബി എച്ച് കെൻ്റെ രണ്ട് എ സി വരുന്നുള്ള റൂമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ടു ബി എച്ച് കെ എന്ന് പറഞ്ഞാൽ രണ്ട് ബെഡ്റൂം, ഒരു ബാൽക്കണി, അതുപോലെ ഹാൾ വരുന്നതാണ്. ഇപ്പോൾ ഞാനെടുത്ത റൂമിൽ രണ്ട് ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ റൂം ടൂർ വേണമെങ്കിൽ ഞാൻ പ്രീമിയം റൂമിൻ്റെ ഒക്കെ ഒന്നും കൂടെ, പ്രീമിയം റൂം ഞാൻ കാണിച്ചിട്ടില്ല. പ്രീമിയം റൂമൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ ഞാനിവിടുന്ന് പോകണ അന്ന് ഞാൻ വ്ളോഗിൽ ആഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കെ, പിന്നെ സ്കൂൾ കിഡ്സിന് ടിഫിന് എക്സ്ട്രാ ചാർജ് ഉണ്ടോ? ഏയ് ഒരിക്കലും ഇല്ല കേട്ടോ. ഇവിടെ ടിഫിന് അങ്ങനെ എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. പക്ഷെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണല്ലേ. കാരണം ഇങ്ങനെ ഇപ്പോൾ സ്കൂളിൽ പോകണപ്പോൾ വലിയൊരു ബേബിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് അടുത്തൊക്കെ സ്കൂളിൽ നിന്നുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ അവർ ടിഫിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ആണ് വിടുക. അപ്പോൾ അതിലൊന്നും എക്സ്ട്രാ ചാർജ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ അജുയുടെ ഫാമിലിക്കാണെങ്കിലും പിന്നെ പപ്പയും ഉമ്മയും വരലുണ്ട്, അവർക്കാണെങ്കിലും ഒക്കെ നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഫുഡിൻ്റെ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ക്വാണ്ടിറ്റി ആണെന്നുണ്ടെങ്കിലും ഒക്കെ ഫുഡ് അടിപൊളിയാണ് മാഷാ അല്ലാ. പിന്നെ നേരത്തെ ബുക്ക് ചെയ്യണോ? യെസ് എങ്കിൽ which month ആണ് ചെയ്യേണ്ടത്? നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് സ്കാനിങ് ഒക്കെ ചെയ്യൂലോ, ഒരു മൂന്ന് മാസത്തിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഫസ്റ്റ് സ്കാനിങ് ചെയ്യില്ല. അപ്പോൾ ബേബിക്ക് നമ്മൾ ഓക്കെ ആണെന്ന് പറയുമ്പോൾ എന്താ പറയുക, ആ ഒരു ടൈമിൽ തന്നെ മാക്സിമം ബുക്ക് ചെയ്യണതാണ് നല്ലത് കേട്ടോ. കാരണം ഇവിടെ നിങ്ങൾക്ക് റൂമൊക്കെ കിട്ടാൻ ടൈറ്റ് ആവും, ഡിലേ ആവും തോറും. അപ്പോൾ ഏറ്റവും ബെറ്റർ നിങ്ങളൊരു മൂന്ന് മാസം അല്ലെങ്കിൽ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിളിക്കുക, ബുക്ക് ചെയ്യുക, അതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ ഞാനൊക്കെ എനിക്ക് തന്നെ ഇവിടുത്തെ റൂം, ഈ ഒരു റൂം വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത ടൈമിൽ തന്നെ ഇവിടെ ഏപ്രിൽ ലാസ്റ്റ് വരെ ഫുള്ള് പാക്ക്ഡ് ആയിരുന്നു. അപ്പം ഇപ്പോഴും അങ്ങനെ തന്നെ ഒരു റൂം പോകുന്നു, നെക്സ്റ്റ് ആൾ കയറുന്നു, അങ്ങനെ ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നിങ്ങൾ പെട്ടെന്ന് തന്നെ ഇതറിഞ്ഞ ഉടനെ തന്നെ ഒരു ത്രീ മന്ത് ആകുമ്പോൾ തന്നെ എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റൂം കിട്ടും. ഓക്കെ, പിന്നെ ഹല സ്റ്റേ ചെയ്യുന്ന സെൻറ്ററിൽ നൈറ്റ് സ്റ്റാഫ് ഉണ്ടോ? നൈറ്റ് സ്റ്റാഫ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ബേബി കെയറിനൊക്കെ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ സ്റ്റാഫ് അവൈലബിൾ ആണ്. നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. പല സെൻറ്റേഴ്സിലും കൂടുതൽ സെൻറ്റേഴ്സിലും എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു സംഭവം അല്ല കേട്ടോ. നമ്മൾ ബേബിക്ക് ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിലും ബേബി കരച്ചിലോ അല്ലെങ്കിൽ ഛർദിയോ അല്ലെങ്കിൽ അവരൊക്കെ ഒരു വെല്ലായ്മ ഒക്കെ കാണിക്കുകയാണെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ സ്റ്റാഫിനെ വിളിച്ചാൽ മതി. അപ്പോൾ ആ സ്റ്റാഫിനെ നമ്മൾ നമുക്ക് തരും, അവരെ വിളിച്ചാൽ മതി. അവർ പിന്നെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. ഒരു ടെൻഷനും ഇല്ലാതെ മദറിനും ബേബിക്കും അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റും. അതുപോലെ ബൈസ്റ്റാൻഡേഴ്സിനും ടെൻഷൻ ആവില്ല ബേബിക്കൊക്കെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ. അതുപോലെ മദറിൻ്റെ കാര്യം എന്തുണ്ടെങ്കിലും ആളോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ അങ്ങനെ ഒന്ന് രണ്ട് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു ഹെൽത്തിന്. അപ്പോൾ ആളെ വിളിച്ചപ്പോൾ ഒക്കെ സെറ്റാക്കി തന്നതാണ്.
ഓക്കെ, പിന്നെ അവർ മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ തെറാപ്പിസ്റ്റുകളും ഒക്കെ ഇവിടെ തന്നെ സ്റ്റേ ആണ് കേട്ടോ. കൂടുതൽ സ്റ്റാഫുകളും ഇവിടെ തന്നെ സ്റ്റേ ആണ്. പിന്നെ ഫുഡിൻ്റെ ആളുകളൊക്കെ ഇവിടെ തന്നെ സ്റ്റേ ആണ് കൂടുതലും. പിന്നെ ഡെലിവറി കഴിഞ്ഞവർക്ക് സ്പെഷ്യൽ ഫുഡ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ മട്ടനൊക്കെ, മട്ടൻ്റെ ബ്രെയിന്, അതുപോലെ കാല്, നല്ല അടിപൊളി സൂപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒമ്പത് നേരം മദറിന് ഫുഡ് വരുന്നുണ്ട് ഡെയിലി കേട്ടോ. അങ്ങനെ സ്പെഷ്യൽ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇലക്കറികളൊക്കെ വരുന്നുണ്ട്. അതായത് നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് ഉണ്ടാവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ല സ്പെഷ്യൽ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ വെയിറ്റ് ഗെയിൻ തോന്നുന്നില്ലല്ലോ, Lullaby കസ്റ്റമൈസ്ഡ് ഡയറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഇവിടെ കസ്റ്റമൈസ്ഡ് ഡയറ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഓവർ തടിക്കണ്ട, എന്താ പറയുക, മെയിൻറ്റെയിൻ ചെയ്താൽ മതി നിങ്ങളുടെ വെയിറ്റ് എന്നാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഫുഡാണ് അവർ തരിക. അതായത് ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരും. ഇനി മെലിയണം എന്നുള്ളവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ, പിന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങനെയായിട്ട് അവർ കസ്റ്റമൈസ് ചെയ്തിട്ട് അവർ ഫുഡ് തരും കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് നിങ്ങളുടെ കൂടെ എത്ര ബൈസ്റ്റാൻഡേഴ്സിന് അവിടെ നിൽക്കാൻ പറ്റും, അവർക്കും ഡെയിലി ഫുഡ് അവിടുന്ന് കൊടുക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. രണ്ട് ബൈസ്റ്റാൻഡേഴ്സിനാണ് നിൽക്കാൻ പറ്റുക. അതുപോലെ പത്ത് വയസ്സിന് താഴെയുള്ള ഒരു ബേബിക്കും നിൽക്കാൻ പറ്റും കേട്ടോ. അപ്പം എന്താ പറയുക, അവർക്കുള്ള ഫുഡും ഡെയിലി ഫുഡും ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാത്തിനുള്ള ആൻസേഴ്സ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇത് ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക, എൻക്വയറി ചെയ്യുക, അങ്ങനെ ബുക്ക് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണണം എന്നാണെന്നുണ്ടെങ്കിൽ നമ്മളെ തിരൂർ ഏഴ് റോഡിലെ Lullaby പോസ്റ്റ്നേറ്റൽ കെയർ വരിക. ഇവിടെ നിങ്ങൾക്ക് റൂമും റൂം കാണാം, അതുപോലെ നിങ്ങൾക്ക് ഫുഡിൻ്റെ ഏരിയയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഓപ്പൺ കിച്ചൺ ആണ്. പിന്നെ അതുപോലെ പാർക്കിൻ്റെ ഏരിയ, കിഡ്സ് പാർക്ക് ഏരിയ ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഓവറോൾ എല്ലാം കണ്ട് നേരിട്ട് കണ്ട് ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ റിവ്യൂ എടുക്കണമെങ്കിൽ വേറെ റൂമിലെ ആളുകൾ ഉണ്ടാവുമല്ലോ, അവരോട് നിങ്ങൾക്ക് ചോദിച്ചിട്ട് റിവ്യൂ എടുത്തിട്ട് അങ്ങനെയൊക്കെ ഓക്കെ ആയിട്ട് നിങ്ങൾ കൺഫേം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അടുത്തൊരു വ്ളോഗിൽ കാണാം. അപ്പോൾ അതുവരെ ബൈ.